കേരളത്തിൻ്റെ ഒരു സാമൂഹിക സാഹചര്യത്തിൽ അബ്കാരി നയം അല്ലെങ്കിൽ മദ്യനയം ഏതെങ്കിലും ഒരു ചീഫ് സെക്രട്ടറിക്കോ അല്ലെങ്കിൽ ഒരു ടൂറിസം സെക്രട്ടറിക്കോ ചേർന്നുകൊണ്ട് ഇത് നിശ്ചയിക്കാവുന്ന രീതിയിലേക്ക് അത്രമാത്രം ലാഘവത്തോടു കൂടി കൈകാര്യം ചെയ്യുമെന്നൊക്കെ ഈ കേരളത്തിലെ അരിയാഹാരം വിശ്വസിക്കുന്ന കഴിക്കുന്ന ഒരാളും വിശ്വസിക്കില്ല. നമുക്കറിയാം, കേരളത്തിൻ്റെ ഒരു സാമൂഹിക പശ്ചാത്തലത്തിൽ ഒരു പ്രത്യേകിച്ച് കേരളത്തിൻ്റെ ഒരു നവോത്ഥാന സാഹചര്യത്തിലൊക്കെ മദ്യം കുടിക്കരുത്, വാങ്ങരുത്, ചെത്തരുത് എന്ന് പറയുന്ന രീതിയിൽ നിന്ന് ഇന്ന് കേവലം നമ്മളൊരു കണക്ക്, ഒരു സ്റ്റാറ്റിസ്റ്റിക്സ്, ഒരു മദ്യത്തിൻ്റെ ഒരു ചർച്ചയ്ക്കപ്പുറത്ത് അത് മദ്യ സ്റ്റാറ്റിസ്റ്റിക്സ് നോക്കുന്ന സമയത്ത് എട്ട് വർഷം കൊണ്ട് എഴുപത്തി അയ്യായിരം കോടി രൂപയുടെ മദ്യം വിറ്റ് അതിൽ നിന്ന് പത്തൊൻപതിനായിരം കോടി രൂപ ലാഭമുണ്ടാക്കിയ ഒരു സർക്കാരാണ്. ആ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള നയപരമായ കാര്യങ്ങളിൽ അവർ ഒന്നും ഇടപെടാതെ ഒരു ചീഫ് സെക്രട്ടറിയുടെ മാർച്ച് മാസത്തിലെ യോഗത്തിലും ഒരു ടൂറിസം സെക്രട്ടറിക്കും ചേർത്തിരിക്കുന്നൊരു തീരുമാനമാണെന്നൊക്കെ വിശ്വസിക്കാൻ മാത്രം മണ്ടന്മാരല്ല ഈ കേരളത്തിലെ ജനങ്ങൾ. നമുക്കറിയാം, കൃത്യമായിട്ട് ഇതിനകത്ത് നിന്ന് കെ സുരേന്ദ്രൻ, ബി ജെ പിയുടെ ആദരണീയ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞതുപോലെ കേരളത്തിൻ്റെ മധ്യമേഖലയെ സ്വകാര്യവൽക്കരിച്ചുകൊണ്ട് അതിൻ്റെ മറവിൽ നടക്കാൻ പോകുന്ന ആയിരക്കണക്കിന് കോടി രൂപയുടെ അഴിമതിയുടെ ആദ്യ ഘട്ടം എന്ന രീതിയിലാണ് ഇപ്പോൾ നമ്മൾ കേട്ടിട്ടുള്ള ഇരുപത് കോടി രൂപയുടെ അഴിമതി നടന്നിട്ടുള്ളത്. കേരളത്തിൽ നമ്മൾ മനസ്സിലായി ഏകദേശം തൊള്ളായിരത്തോളം ബാറുകളിൽ അതിനകത്ത് എണ്ണൂറ്റി രണ്ട് ബാറുകളാണ് ഒരു സാധാരണ രീതിയിലുള്ള ത്രീ സ്റ്റാർ അല്ലെങ്കിൽ ഫോർ സ്റ്റാർ താഴോട്ടുള്ളത്. ബാക്കിയെല്ലാം കോർപ്പറേറ്റ് മേഖലയിൽ പ്രവർത്തിക്കുന്നതായതുകൊണ്ട് തന്നെ കാര്യമായിട്ട് സർക്കാരിന് അവരെ സ്വാധീനിക്കാൻ സാധിക്കാറില്ല. എന്നാൽ എണ്ണൂറ്റി രണ്ട് ബാറുകളെ കൃത്യമായിട്ട് സ്വാധീനിച്ചുകൊണ്ട് രണ്ടര ലക്ഷം രൂപ കൃത്യമായിട്ട് മേടിച്ചു അല്ലെങ്കിൽ കൊടുക്കണം എന്ന് പറയുന്നത് ഒരു പോളിസി രൂപീകരണത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ്, അല്ലാന്ന് ആർക്കാൻ പറയാൻ സാധിക്കുക. പ്രത്യേകിച്ച് ഈ ഇലക്ഷൻ്റെ ഒരു സമയവും മാർച്ച് മാസത്തിലെ ചീഫ് സെക്രട്ടറിയുടെ നയപരമായ തീരുമാനവും നേരത്തെ ബൽദേവ് സാർ പറഞ്ഞതുപോലെ ഫെബ്രുവരി മാസത്തിലെ അവരുടെ യോഗവും ഇതൊക്കെ കൂട്ടി വായിക്കുന്ന സമയത്ത് കൃത്യമായിട്ട് ഇതുമായി ബന്ധപ്പെട്ട് സർക്കാരിനും ടൂറിസം വകുപ്പിനും എക്സൈസ് മന്ത്രിക്കും കൃത്യമായിട്ട് ഈ അഴിമതി ആരോപണത്തിൽ പങ്കുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇത് ഒരു സർക്കാരിൻ്റെ പോളിസിയാണ്. നമുക്കറിയാം, കേരളത്തിൽ രണ്ടായിരത്തി പതിനാലിൽ മുന്നൂറ്റി പതിനേഴ് ബാറുകളായിരുന്നു, ഇന്ന് ആയിരത്തിനടുത്ത് ബാറുകളിലേക്ക് കേരളം മാറിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് കേരളത്തിൻ്റെ ഒരു സാമൂഹിക സാഹചര്യത്തിൽ നേരത്തെ ബൽദേവ് സാർ പറഞ്ഞതുപോലെ ഈ ആഗോളതലത്തിലുള്ള ടൂറിസം വികസനത്തിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഇളവ് കൊടുക്കുമെന്ന് പറയുന്നത്. അങ്ങനെ ആഗോളതലത്തിലുള്ള ടൂറിസ്റ്റുകൾ കേരളത്തിൽ ഈ മദ്യപിച്ച് കൂത്താടാനാണ് വരുന്നത്. നമ്മൾ മനസ്സിലാക്കണം, ഇത് എല്ലാ കാലഘട്ടത്തിലും ഇവർ പറഞ്ഞൊരു ന്യായീകരണമാണ്. കേരളത്തിലേക്ക് വരുന്ന ടൂറിസ്റ്റുകൾ ഇപ്പോൾ അയർലൻഡിലോ ജർമ്മനിയിലോ അല്ലെങ്കിൽ ഫ്രാൻസിൽ നിന്നോ ലണ്ടനിൽ നിന്നൊക്കെ ഇങ്ങോട്ട് വരുന്ന ആളുകൾ ഇവിടെ മദ്യപിച്ച് അതിൻ്റെ മതോന്മത്തരായി നടക്കുന്നതിന് വേണ്ടിയിട്ടാണോ? അപ്പോൾ ഒരു ഡ്രൈ ഡേ മാറ്റിക്കഴിഞ്ഞാൽ ഇവരുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാകും എന്നുള്ളതാണ് ഇവർ പറയുന്നത്. അപ്പോൾ മനസ്സിലാക്കേണ്ടത്, ഇത് കൃത്യമായിട്ടുള്ള ഈ ഡൽഹിയിലോ അല്ലെങ്കിൽ കഴിഞ്ഞ ഉമ്മൻചാണ്ടി സർക്കാരിലൊക്കെ നടന്നിട്ടുള്ള വലിയ ഒരു കൊള്ള തന്നെയാണ് ഈ മദ്യനയത്തിൽ നടന്നിട്ടുള്ളത്. നമ്മൾ രണ്ടായിരത്തി പതിനാല് സത്യത്തിൽ ഇതൊക്കെ കണ്ടിട്ട് ഇപ്പോൾ സ്വർഗസ്ഥനായിട്ടുള്ള മാണി സാറ് ചിരിക്കുന്നുണ്ടാവും. അന്ന് അദ്ദേഹത്തിന്റെ പ്രശ്നം ഒരു കോടി രൂപയാണ്. ആ ഒരു കോടിയിൽ തന്നെ അന്നും ഈ വിവാദ കഥാപാത്രങ്ങളൊക്കെ തന്നെ ഉണ്ട്. ഇപ്പൊ ചൈനീസ് സുനിൽ എന്ന് പറയുന്ന ആള് സി പി എമ്മിന്റെ ഇതിന്റെ ബാർ ഇതിന്റെ ഇവരുടെ hotel association bar and hotel അസോസിയേഷന്റെ പ്രസിഡന്റ്. ഈ ചൈനീസ് സുനിൽ എന്ന് പറയുന്നത് പഴയ എസ് എഫ് ഐക്കാരനാണ്. സി പി എമ്മിനോട് വളരെ അടുത്ത് ബന്ധമുള്ളവരാണ്. നമുക്കറിയാം, നമ്മളുടെ എം എൽ എമാരുടെ ക്യാൻറ്റീനകത്ത് പോലും ഈ ഹോട്ടൽ തുടങ്ങാൻ മാത്രം കപ്പാസിറ്റി ഉള്ള ഒരാളാണ് ഈ പറയുന്ന ഈ ചൈനീസ് സുനിൽ. പിന്നെ അനിമോൻ, ഈ അനിമോൻ എന്ന് പറയുന്ന വ്യക്തിയും സി പി എമ്മിന്റെ കാര്യങ്ങൾക്കനുസരിച്ച് കൃത്യമായിട്ട് ഈ മദ്യനയവുമായി ബന്ധപ്പെട്ട പോളിസിയുമായി ബന്ധപ്പെട്ട് സർക്കാരും ഈ മദ്യവ്യാപാരികളും തമ്മിലുള്ള കാര്യങ്ങളുടെ ഇടനിലക്കാരനാണ്. അപ്പോൾ എല്ലാ കാലഘട്ടത്തിലും സർക്കാരിനെ സ്വാധീനിക്കാൻ മദ്യവ്യാപാരികൾ ശ്രമിക്കാറുണ്ട്. അത് ഈ അതിന് പ്രത്യേകിച്ച് കേരളത്തിന്റെ പ്രത്യേകിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട അബ്കാരി ചട്ടങ്ങളെ മുഴുവൻ ഒരു സുപ്രഭാതത്തിൽ കാറ്റിൽ പറത്തിക്കൊണ്ട് ഇവിടെ ഒരു നയം രൂപീകരിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് പിണറായി സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം പ്രതിഫലം കിട്ടാതെ ഒരു ആനുകൂല്യവും പിണറായി സർക്കാർ ചെയ്തു കൊടുക്കില്ല. പക്ഷേ ഇതിന്റെ പങ്ക് കിട്ടിയിട്ടുള്ളത് ആർക്കാണ് എന്നുള്ളത് വ്യക്തം. അത് പിണറായി കുടുംബത്തിനാണോ, ഇപ്പൊ മരുമോൻ പിണറായി കുടുംബത്തിനാണോ, അതോ എം ബി രാജേഷിനാണോ, അതോ പാർട്ടി അറിഞ്ഞുകൊണ്ടോ എന്നുള്ളൊരു തർക്കമാണ് സത്യത്തിൽ. ഇപ്പോൾ എം ബി രാജേഷ് വളരെ തന്ത്രപൂർവ്വം അതിൽ നിന്ന് പിൻവാങ്ങിയതിന്റെ അർത്ഥം മനസ്സിലാക്കേണ്ടത് ടൂറിസം വകുപ്പിനാണ് കൃത്യമായിട്ട് ഇതിൽ വലിയൊരു സ്ഥാപിത താല്പര്യമുള്ളത്. മദ്യത്തിന്റെ അബ്കാരി നയങ്ങളെ, ചട്ടങ്ങളെ ഭേദഗതി ചെയ്യുന്നതിൽ ഏറ്റവും കൂടുതൽ താല്പര്യം കാണിക്കുന്നത് ടൂറിസം ഡിപ്പാർട്ട്മെന്റും മുഹമ്മദ് റിയാസുമാണ് എന്ന് മനസ്സിലാക്കണം. പ്രത്യേകിച്ച് അതിൽ നിന്ന് ഊരിപ്പോരാൻ നമ്മുടെ എക്സൈസ് മന്ത്രിക്കും കഴിയില്ല. ഇപ്പൊ നേരത്തെ ബൽദേവ് സാർ പറഞ്ഞതുപോലെ പോളിസി നിശ്ചയിക്കേണ്ടത് എക്സൈസ് മന്ത്രിയാണ് അല്ലെങ്കിൽ സർക്കാരാണ്. അതിനകത്തേക്ക് ടൂറിസത്തിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നയപരമായ ഒരു പോളിസിയെ ഇങ്ങനെ രീതി കൊണ്ട് കേരളത്തെ വീണ്ടും മദ്യപ്പോൾ ഒഴുക്കാനുള്ള വലിയൊരു തീരുമാനമാണ് കേരളത്തിൽ കാണുന്നത്.